നമസ്കാരം. അങ്ങനെ മലയാളികൾക്ക് ചർച്ചാ വിഷയമാകാൻ പാകത്തിൽ ഒരു ആത്മഹത്യ കൂടി ഈ സാക്ഷര കേരളത്തിൽ ഇന്നലെ നടന്നിരിക്കുകയാണ്. malappuramത്തുള്ള പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൗമാരക്കാരി, മാത്രമല്ല നവവധു, ബി എസ് സി മാത്തമാറ്റിക്സ് വിദ്യാർത്ഥിനി, പഠിക്കാൻ ബഹുമിടുക്കിയായിരുന്നെന്ന് ബന്ധുക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഭർത്താവിന്റെയും ഭർത്തൃഗൃഹത്തിലെ മറ്റ് ബന്ധുക്കളുടെയും ഒക്കെ മാനസിക സമ്മർദ്ദത്തെ തുടർന്നാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത് എന്നാണ് വിവരം. പക്ഷേ ഇത്തവണ സ്ത്രീധനം അല്ല ഈ മാനസിക സമ്മർദ്ദം കൊടുക്കുന്നതിന് അടിസ്ഥാനമായിട്ടുള്ളത്. കുട്ടിക്ക് നിറം കുറവാണ്, ഇംഗ്ലീഷ് അറിയില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിരന്തരം ഈ പെൺകുട്ടിയെ അവഹേളിച്ചതിനെ തുടർന്ന് മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ ആത്മഹത്യയിലേക്ക് പോകുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ മുഖേന ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അവൾ പഠിക്കാൻ ബഹുമിടുക്കിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം ഓർക്കാൻ വയ്യ, സങ്കടം സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് കരയുന്ന ബന്ധുക്കളോട് പുച്ഛമാണ് തോന്നുന്നത്, അവരോട് രോഷമാണ് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ശിക്ഷിക്കാനുള്ളത് ഈ ബന്ധുക്കളെയാണ്. ബി എസ് സി മാത്തമാറ്റിക്സിൽ ബഹുമിടുക്കിയായി പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ മറ്റൊരു വീട്ടിലേക്ക് വിവാഹം കഴിച്ച് അയക്കാൻ പാകത്തിൽ, ഈ പത്തൊൻപതാമത്തെ വയസ്സിലെ അതിനെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ പാകത്തിൽ എന്ത് ധൃതിയാണ് ഈ വീട്ടുകാർക്കുണ്ടായിരുന്നത് എന്നത് ആദ്യം അന്വേഷിക്കേണ്ട കാര്യമാണ്. ഈ ഭർത്താവിന്റെ വീട്ടുകാർ ചെയ്ത തെറ്റിനെ കുറിച്ച് രണ്ടാമത് മാത്രമാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ആദ്യത്തെ തെറ്റ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ഇപ്പോഴും പെൺകുട്ടികളുടെ കുറഞ്ഞ വിവാഹപ്രായം പതിനെട്ട് വയസ്സാണ്. ഈ പതിനെട്ടിൽ നിന്ന് ഇരുപത്തി ഒന്നിലേക്ക് പെൺകുട്ടികളുടെ വിവാഹപ്രായം ഉയർത്തണം എന്ന നിർദ്ദേശം രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചതാണ്. വെറുതെ അല്ല അവരങ്ങനെ ഒരു തീരുമാനത്തിലേക്കും നിർദ്ദേശത്തിലേക്കും എത്തിയത്. രാജ്യത്തെ പതിനാറ് സർവകലാശാലകളിൽ സർവേ നടത്തി പെൺകുട്ടികളുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഒരു സമിതി നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ, അവരുടെ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചതും അംഗീകരിച്ചതും. പക്ഷേ അത് ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. ഇപ്പോഴും പതിനെട്ട് വയസ്സ് തന്നെ തുടരുകയാണ്. കാരണം ഈ ഇരുപത്തൊന്ന് വയസ്സ് എന്നുള്ളത് വന്നപ്പോൾ അതിനെ എതിർക്കാൻ ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. ഈ ഇരുപത്തൊന്ന് വയസ്സാക്കുന്നത് കൊണ്ട് മാത്രം ശൈശവ വിവാഹമൊന്നും ഇവിടെ നിൽക്കാൻ പോകുന്നില്ല, പിന്നെ ഈ ഇരുപത്തൊന്ന് വയസ്സാക്കി ഉയർത്തിയാൽ ആരും അറിയാതെയുള്ള രഹസ്യമായ ശൈശവ വിവാഹങ്ങളൊക്കെ രാജ്യത്ത് കൂടും തുടങ്ങിയ പല കാര്യങ്ങളാണ് ഈ ഇരുപത്തൊന്ന് വയസ്സ് വേണ്ട, പതിനെട്ട് വയസ്സ് തന്നെ മതി എന്ന് പറഞ്ഞ ഒരു വിഭാഗം ഉയർത്തിയത്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ട് വയസ്സാക്കിയിരുന്നെങ്കിലും തൊണ്ണൂറുകളിലൊക്കെയാണ് ശൈശവ വിവാഹം നമ്മുടെ രാജ്യത്ത് കുറയാൻ തുടങ്ങിയത്. പ്രധാനമായും പെൺകുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോഴും പതിനെട്ട് വയസ്സ് ഈ പെൺകുട്ടികളുടെ വിവാഹപ്രായമാക്കി നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുക എന്നത് മാത്രമല്ല, ഒരു പെൺകുട്ടി താൻ ഭാവിയിൽ എന്തായി തീരണം എന്ന കൃത്യമായ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് ഒരു പതിനെട്ട് പത്തൊൻപത് വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും ഒരു ദിശാബോധം തന്നെ അവരിൽ വരുന്നത്. അതുവരെ അവർ വീട്ടുകാർ പറയുന്ന സ്കൂളിൽ ചേർന്ന് അവിടെ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ പഠിച്ച് ഹയർ സെക്കൻഡറി പഠനം പൂർത്തിയാക്കുമ്പോൾ അവർക്ക് പതിനേഴ് വയസ്സാവും. പിന്നീട് പതിനെട്ട് വയസ്സിലേക്ക് കയറുമ്പോൾ ഏത് വിഷയം പഠിക്കണം, ഏത് മേഖല ഞാൻ തിരഞ്ഞെടുക്കണം എന്നുള്ള കൃത്യമായ കാര്യങ്ങളിലേക്ക് അവർ സ്വന്തമായി തീരുമാനമെടുത്ത് പോവുകയാണ്. പണ്ടൊക്കെ നാട്ടിൻപുറത്തുള്ള അമ്മമാർ പെൺകുട്ടികളെ സ്ഥിരം ഭീഷണിപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു, പഠിച്ചില്ലെങ്കിൽ പിടിച്ച് കെട്ടിക്കും, ഇത്തവണ ജയിച്ചില്ലെങ്കിൽ പിടിച്ച് കെട്ടിക്കും, പിന്നെ വല്ലവന്റെ അടുക്കളയിൽ പാത്രം തേച്ച് കഴുകി ജീവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു അമ്മമാർ.
കാലം ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും പതിനെട്ട് വയസ്സാകാൻ ഇങ്ങനെ കാത്തുകാത്തിരിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. ഇവർക്ക് എത്ര സംഭവങ്ങൾ വന്നാലും എത്ര പറഞ്ഞു കൊടുത്താലും ഇവരുടെ തലയിൽ കയറില്ല. ഈ ഒരു സംഭവത്തിൽ പത്തൊൻപത് വയസ്സേ ആ പെൺകുട്ടിക്കുള്ളൂ. ആ പെൺകുട്ടിക്ക് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള മാനസിക പക്വതയായിട്ടില്ല, ജീവിതം എന്താണെന്നൊന്നും അറിയില്ല. ഇങ്ങനെ തുടരെ തുടരെ അവഹേളനം കേൾക്കുമ്പോൾ അവരുടെ മുന്നിൽ ഞാൻ ജീവിച്ച് കാണിക്കും, വിജയിച്ച് കാണിക്കും എന്നൊരു തീരുമാനമൊന്നും, ഉറച്ച തീരുമാനമൊന്നും എടുക്കാൻ പാകത്തിലുള്ള ജീവിത പരിചയമോ അല്ലെങ്കിൽ അതിനുള്ള മാനസിക പക്വതയോ ഒന്നും അതിനായിട്ടില്ല, ഒരു ധൈര്യം പോലും അതിനായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പത്തിരുപത് ദിവസത്തിനുള്ളിൽ തന്നെ ആ പുതിയ ജീവിതം അതിന് മടുത്തതും അത് ആത്മഹത്യയിലേക്ക് പോയതും. ഈ മതങ്ങളുടെ ആചാരങ്ങളൊക്കെ പ്രതിഫലിക്കുന്ന ഒരുപാട് വ്യക്തി നിയമങ്ങളൊക്കെ നമ്മുടെ വിവാഹ സംവിധാനത്തെ സ്വാധീനിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഹിന്ദു വിവാഹ നിയമം പറയുന്നത് ആൺകുട്ടിക്ക് കുറഞ്ഞത് ഇരുപത്തൊന്ന് വയസ്സും പെൺകുട്ടിക്ക് കുറഞ്ഞത് പതിനെട്ട് വയസ്സും പ്രായം വേണം വിവാഹിതരാകാൻ. അതേസമയം ജൈവികമായി പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ഇസ്ലാം മതം തടസ്സമല്ല. അതായത് ഋതുമതിയായി കഴിഞ്ഞാൽ അവൾക്ക് വിവാഹിതയാകാം എന്നത് ഇസ്ലാം മതം അനുവദിക്കുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ സ്പെഷ്യൽ മാരേജ് ആക്ടും രണ്ടായിരത്തി ആറിലെ ശൈശവ വിവാഹ നിരോധന നിയമവും പറയുന്നത് പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സും ആൺകുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സുമാണ്. ഇനിയിപ്പോ കേന്ദ്ര സർക്കാർ പെൺകുട്ടിയുടെ കുറഞ്ഞ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കി ഉയർത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ നിയമത്തിലൊക്കെ ഭേദഗതികൾ വരും. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ പറഞ്ഞ ഒരു പോയിന്റ് വളരെ കൃത്യമാണ്. കാരണം പെൺകുട്ടികൾക്ക് ഇന്ന് വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമുള്ള അവസരങ്ങൾ ഒരുപാട് കൂടുതലാണ്. അവർക്ക് തിരഞ്ഞെടുക്കാൻ ഒരുപാട് മേഖലകളുണ്ട്, ഒരുപാട് ഓപ്ഷൻ ഉള്ള കാലത്താണ് പെൺകുട്ടികൾ ഇപ്പോൾ വളർന്നു വരുന്നത്. അപ്പൊ അതൊക്കെ അവർക്ക് നേടാൻ കഴിയണമെങ്കിൽ അവരുടെ പഠനം എന്നുള്ളത് പ്രാഥമിക ലക്ഷ്യമായി മാറണം. വിവാഹമല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ആദ്യം കൈവരിക്കേണ്ട, അല്ലെങ്കിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ എന്തൊക്കെയോ നേടി എന്ന് കരുതുന്ന ആ ഒരു തോന്നലിൽ നിന്ന് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ഇനിയെങ്കിലും പിന്തിരിയണം. തീർച്ചയായും എൻ്റെ അഭിപ്രായത്തിൽ ഈ രണ്ടായിരത്തി ഇരുപതിൽ ആ കർമ്മസമിതി സമർപ്പിച്ച നിർദ്ദേശം അനുസരിച്ച് ഈ ഇരുപത്തൊന്ന് വയസ്സായിട്ടെങ്കിലും പെൺകുട്ടികളുടെ വിവാഹപ്രായം ഉയർത്തണം. കാരണം വേറൊരു ട്രെൻഡ് കൂടിയുണ്ട്. പതിനെട്ട് വയസ്സിലും പത്തൊൻപത് വയസ്സിലുമൊക്കെ കല്യാണം എന്ന് പറയുമ്പോൾ അതിനു മുൻപ് ചിലപ്പോൾ പതിനാറ് വയസ്സിലോ പതിനേഴ് വയസ്സിലോ ഒക്കെ എൻഗേജ്മെന്റ് അല്ലെങ്കിൽ വിവാഹ നിശ്ചയമൊക്കെ നടത്തി വെക്കുന്ന മാതാപിതാക്കളുണ്ട്. പിന്നെ പെൺകുട്ടിക്ക് ഈ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റില്ല. ആൺകുട്ടികൾക്കാണെങ്കിലും അവരുടെ ഏതെങ്കിലും കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഏതെങ്കിലും തൊഴിലാണെങ്കിലും അതിലൊന്നും കൃത്യമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാതെ വരും. പിന്നെ അവർക്ക് ഇതാകും ലോകം. ഒരു പെൺകുട്ടിക്ക് അമ്മയാകാനുള്ള നല്ല പ്രായം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം, ആ ഒരു പോയിന്റിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരാളുടെ ജീവനും അല്ലെങ്കിൽ ഒരാളുടെ ജീവിത ലക്ഷ്യങ്ങളുമൊക്കെ ഹോമിക്കുന്നത് വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ പഠിക്കാനൊന്നും താല്പര്യമില്ലാത്ത പെൺകുട്ടികളും ഉണ്ടാവും. ചില അവർക്ക് കല്യാണമായിരിക്കും അവരുടെ ജീവിത ലക്ഷ്യം തന്നെ. പതിനെട്ട് വയസ്സായിരുന്നെങ്കിൽ കല്യാണം കഴിച്ച് ജീവിക്കാമായിരുന്നു, ഒരു കുഞ്ഞിന്റെ അമ്മയായി ജീവിക്കാമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ചിലപ്പോൾ വളരെ ചെറിയൊരു ശതമാനം ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, ഉണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള പെൺകുട്ടികളാണെങ്കിൽ പോലും ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ കൃത്യമായിട്ട് ഉൾക്കൊള്ളാനും അതിന് മറുപടി പറയാനും അല്ലെങ്കിൽ അവർക്ക് മുന്നിൽ തൻ്റെ മറുപടി പ്രവർത്തിച്ച് കാണിക്കാനുമുള്ള ആത്മധൈര്യമെങ്കിലും ആത്മവിശ്വാസമെങ്കിലും ഉറച്ച ശേഷം മാത്രമേ വിവാഹത്തിനായി ഇറങ്ങിത്തിരിക്കാൻ പാടുള്ളൂ, അതിനായി വീട്ടുകാരും അനുവദിക്കാൻ പാടുള്ളൂ. കാരണം പെൺകുട്ടികളുടെയൊക്കെ നമ്മൾ വളർത്തുന്ന നമ്മുടെ മക്കളുടെ മാനസിക നില നമുക്ക് നന്നായിട്ടറിയാം. അവരുടെ കഴിവും പ്രാപ്തിയും എത്രത്തോളമാണെന്ന് കുറെയെങ്കിലും നമുക്കറിയാൻ പറ്റും. ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എൻ്റെ മോൾ അതിനെ നേരിടുമോ എന്നൊരു ചിന്ത മാതാപിതാക്കൾക്കുണ്ടാകണ്ടേ? ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചയച്ച മാതാപിതാക്കളോട് അതേ തരത്തിലുള്ള മറ്റ് രക്ഷകർത്താക്കൾ പറയുന്നത്, നീ ഏതായാലും രക്ഷപ്പെട്ടു, നിന്റെ ബാധ്യതകളൊക്കെ തീർന്നില്ലേ? ബാധ്യത എന്ന വാക്ക് തന്നെയാണ് ഇവരൊക്കെ ഉപയോഗിക്കുന്നത്. എന്തോ ഒരു ബാധ്യത പോലെയാണ്. ആ ഒരു ചിന്തയും ആ ഒരു ആശയമൊക്കെ ഇനിയെങ്കിലും മാറണം. കാലമൊക്കെ മാറി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന് നിൽക്കുമ്പോൾ തങ്ങളുടെ മക്കൾ തങ്ങൾക്ക് ബാധ്യതയല്ല, അവർ മറ്റൊരു വ്യക്തിയാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വപ്നങ്ങളുണ്ട്, എല്ലാം കൊണ്ടും താൻ വിവാഹത്തിന് തയ്യാറാണ് എന്നൊരു പെൺകുട്ടിക്ക് തോന്നുന്ന നിമിഷത്തിൽ അവൾ വിവാഹിതയാകട്ടെ. പിന്നെ നിറത്തിന്റെ പേരിലും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്ന പേരിലുമൊക്കെ പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ നിരന്തരമായി അവഹേളിച്ച ആ ഭർത്താവിന്റെ വീട്ടുകാർ മറുപടി അർഹിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അവരുടെ വിവരദോഷം മാത്രമാണ്. ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ പറയുകയാണ്, ഭർത്താവിന്റെ മാതാവ് ചോദിച്ചു അത്രേ, ഇരുപത് ദിവസമല്ലേ ആയിട്ടുള്ളൂ, നിങ്ങൾക്ക് എന്താ വേറൊരു കല്യാണം നോക്കിയാലെന്ന്. അതവരുടെ വിവരമില്ലായ്മയുടെ പ്രശ്നമാണ്. ചിലപ്പോ ഡ്രസ്സ് മാറിയിടുന്നത് പോലെ ഓരോ മാസവും ഓരോ പെൺകുട്ടിയെ മകന് വേണ്ടി സമ്മാനിക്കാം എന്ന ആർക്കുമില്ലാത്ത ജീവിത ലക്ഷ്യമൊക്കെ ആയിരിക്കാം ആ അമ്മയ്ക്കുള്ളത്. അതിനെ നമുക്ക് കുറ്റം പറയാനും തെറ്റു പറയാനൊന്നും പറ്റില്ല. കാരണം വിവരമില്ലായ്മ ഒരാളുടെ കുറ്റമല്ല, അത് അവരുടെ ഒരു അവസ്ഥയാണ്. ചിലപ്പോ അത് മരുന്നുകൊണ്ട് ഭേദമാകും, അല്ലെങ്കിൽ ചില നിയമ നടപടികളിലൂടെയൊക്കെ മാത്രം ഭേദമാകുന്ന ഒരു അസുഖമാണത്. എനിക്ക് പറയാനുള്ളത് പെൺകുട്ടികളുടെ മാതാപിതാക്കളോടും പെൺകുട്ടികളോടുമാണ്. വിവാഹമല്ല ജീവിതത്തിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം. പെൺകുട്ടികളെ മരണത്തിലേക്ക് തള്ളിവിടുന്നത് ഇത്തരം വിവാഹത്തെ തുടർന്നുണ്ടാകുന്ന മാനസിക പീഡനത്തിലൂടെ പത്തൊൻപതോ ഇരുപതോ പതിനെട്ടോ വയസ്സുള്ള പെൺകുട്ടികളെ മരണത്തിലേക്ക് തള്ളിവിടുന്നത് പെൺകുട്ടിയുടെ രക്ഷിതാക്കളാണ്, പെൺകുട്ടിയുടെ ബന്ധുക്കളാണ്, ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അതുകൊണ്ട് ശിക്ഷിക്കുമ്പോൾ ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ കൂടി ശിക്ഷിക്കാനുള്ള ഒരു വകുപ്പ് ഇവിടെ ഉണ്ടാവണം.